Hello, welcome to our YouTube channel. മലയാള സിനിമയിലൂടെ സുപരിചിതമായ മോഹൻലാൽ മേജർ രവി കോംബോ വീണ്ടും ഒന്നിക്കുന്നു. പട്ടാളത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു ഓപ്പറേഷന്റെ കഥയാണ് പദ്ധതിയിലുള്ളത്. ഒരു യൂട്യൂബ് ചാനലിനോടായിരുന്നു മോഹൻലാൽ നായകനാകുന്ന സിനിമയെക്കുറിച്ച് മേജർ രവി വെളിപ്പെടുത്തിയത്. പ്ലാനിങ്ങിലുണ്ട്, സർപ്രൈസായിട്ടവിടെ ഇരിക്കട്ടെ. വേറെ കുറച്ച് ഘടകങ്ങൾ ചേരാനുണ്ട്. അത് ചേർന്നാൽ യാഥാർത്ഥ്യമാകും. പട്ടാളത്തിന്റെ ബാക്ക്ഗ്രൗണ്ടുണ്ട്. പക്ഷേ ഒരു ഓപ്പറേഷന്റെ കഥയാണിത്. കീർത്തിചക്രയുടെ ലെവലല്ല ഇത്, വേറൊരു ലെവലാണ്. വേറൊരു കഥാപാത്രമാണ്. ഈ വർഷമുണ്ടാകും. മോഹൻലാലുമായി ചേർന്ന് ചിത്രം പദ്ധതിയിടുന്നുണ്ടോയെന്ന ചോദ്യത്തിനോട് മേജർ രവി പ്രതികരിച്ചു. വരാനിരിക്കുന്ന പൃഥ്വിരാജ് മോഹൻലാൽ ചിത്രത്തിന്റെ ടീസർ ഗംഭീരമാണെന്നും മറ്റൊരു ചോദ്യത്തിന് ഉത്തരമായി മേജർ രവി പറഞ്ഞു. പൃഥ്വിരാജ് നല്ലൊരു ക്രാഫ്റ്റ്മാനാണ്. ഭവ്യത കൊണ്ടാണ് പൃഥ്വിരാജ് എമ്പുരാൻ ചെറിയ പടമാണെന്ന് പറയുന്നത്. പുതിയ തലമുറയുടെ വലിയ സംവിധായകനാണ് പൃഥ്വിരാജെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പുതിയ വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.